പ്രിയമുള്ളവരെ, രാമായണത്തിലെ തത്വചിന്ത, എഴുത്തച്ഛന്റെ തത്വചിന്ത എന്ന വിഷയത്തിലെ മൂന്നാം ഭാഗമാണ്. അതിലെ ലക്ഷ്മണോപദേശം എന്ന ഭാഗത്തിൽ തന്നെ ആ കുറച്ച് വരികളാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെപ്പോലെ ജരയും അടുത്തു വന്നാക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടെ കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യഃ എന്നാമ്രേഡിതം കലർന്നിടും ദശാന്ത ദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തുവെണ്ണീറായി ചമഞ്ഞു പോയിടിലാം. മണ്ണിനു കീഴായി കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം എന്ന ലൈനുകളുണ്ട്. അതിലദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഉള്ള ആയുസ് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അപകടകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അത് അസ്ഥിരമാണ്, അത് അധ്രുവമാണ്, അസ്ഥിരമാണ് അദ്ദേഹം പറയുന്നുണ്ട്. രോഗങ്ങൾ നമ്മളുടെ ശരീരത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയേക്കാം. രോഗം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയില്ല എങ്കിൽ പോലും ജരാനരകൾ ഒരു വ്യാഘ്രിയെപ്പോലെ, പെൺപുലിയെപ്പോലെ നമ്മുടെ ശരീരത്തിലേക്ക് ചാടി വീഴാം. ആരും കാണാത്ത മരണം നമ്മോടൊപ്പം ഒരു പഴുതു നോക്കി കാത്തിരിക്കുന്നുണ്ട്. ഇത് ഷേക്സ്പിയറിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ വളരെ നല്ലതുപോലെ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്, രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം. അതുപോലെ തന്നെ എഴുത്തച്ഛനും പറഞ്ഞു വെക്കുന്നു, ഒരു പഴുതു പാർത്ത്, എപ്പോഴും നമ്മളുടെ ഒരു പഴുതു പാർത്തുകൊണ്ട് ഒരു മരണം നമ്മളോടൊപ്പം കൂടെ തന്നെ കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ശരീരത്തെ ആക്രമിച്ചു കീഴ്പ്പെടുത്തിയേക്കാം. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള മോഹം, ഇത്തരത്തിലുള്ള ശരീരത്തെ, നമ്മളുടെ ശരീരത്തിൻ്റെ കായികബലം കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള അഹങ്കാരങ്ങൾക്കൊക്കെ തയ്യാറാകുന്നത്. അത് ഒരിക്കലും നന്നല്ല എന്ന് ലക്ഷ്മണനെ ഉപദേശിക്കുന്നു രാമൻ. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന ആ അവസാനത്തെ വരികയുണ്ട്, ബ്രാഹ്മണോഹം നരേന്ദ്രോ മാഢ്യോഹ മാമ്രേഡിതം കലർന്നിടും ദശാന്തരേ. പല മനുഷ്യരും ഞാൻ ബ്രാഹ്മണനാണ്. ചിലപ്പോൾ ചില ആൾക്കാർ അതിനെ പറയാറുണ്ട്, രാമായണം എന്ന് പറയുന്നത് അതിനെ ബ്രാഹ്മണരെ സമുദ്ധരിക്കാനുള്ള സാധനമൊക്കെയാണെന്ന്. അത് ഇവിടെ എഴുത്തച്ഛൻ തന്നെ പറയുന്നു, ചില മനുഷ്യരുണ്ട്, ചില മനുഷ്യരെന്ത് ചെയ്യുന്നു, ഞങ്ങൾ ബ്രാഹ്മണരാണ്, ഞങ്ങൾ നരേന്ദ്രനാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ദ്രന് സമമാണ്, ഞങ്ങൾ രാജാക്കന്മാരാണ്, ഞങ്ങൾ ഉയർന്ന ജാതിക്കാരാണ്, ഞങ്ങൾ ആഠ്യന്മാരാണ്, ഞങ്ങൾ അറിവുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് സ്വന്തം കാര്യങ്ങൾ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ തങ്ങൾ വലിയ ആൾക്കാരാണെന്ന് ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതും നന്നല്ല. ദേഹം കൊണ്ട്, ഇത്തരത്തിലുള്ള ഈ ദേഹം കൊണ്ടുണ്ടാകുന്ന ആ മോഹം, ഇത്തരത്തിലുള്ള ശരീര കായിക ബലം കൊണ്ടുണ്ടാകുന്ന മോഹങ്ങളൊന്നും, ഇത്തരത്തിലുള്ള സംഗതികളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞു വെക്കുന്നു എഴുത്തച്ഛൻ അവിടെ. പിന്നീട് അദ്ദേഹം പറയുന്ന ലൈനുകളുണ്ട്. വെന്തുവെണ്ണീറായി ചമഞ്ഞുപോയിടില, മണ്ണിനു കീഴായി കൃമികളായി പോകില, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം, ത്വക്മാംസ രക്താസ്ഥി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം, മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളൊന്നിത ധ്രുവം, ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായി എന്നറിക നീ ലക്ഷ്മണ. ഈ കായികബലം കൊണ്ടാണ്, ഞാൻ ഈ പറഞ്ഞ കായികബലം കൊണ്ടാണ് ഒരുപക്ഷെ പ്രിയപ്പെട്ട ലക്ഷ്മണ നീ പോലും നിന്റെ താതനെ ബന്ധിപ്പി ബന്ധിച്ചു കൊണ്ടുവരാമെന്നും നിന്റെ ബന്ധുക്കളെയൊക്കെ കൊന്നുകളയാമെന്നും എന്നെ സിംഹാസനത്തിലിരുത്താമെന്നും പറഞ്ഞത് അത് നിന്റെ അറിവില്ലായ്മ കൊണ്ട് നീ പറഞ്ഞതാണ് പ്രിയനെ എന്ന് പറയുന്നുണ്ട് ലക്ഷ്മണനോട് അവിടെ രാമൻ. അപ്പോൾ നമ്മളുടെ ശരീരം അത് മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് പറയുന്നു. ജന്തുക്കൾ ചിലപ്പോൾ നമ്മളുടെ ശരീരത്തെ ജന്തുക്കൾ ആക്രമിച്ച് അത് എന്ത് ചെയ്യുന്നു, കാഷ്ടമായി പുറത്തു പോകും. നമ്മളുടെ മരണം എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ പറയുന്നു, അത് വെന്ത് വെണ്ണീറായി കഴിഞ്ഞാൽ, സംസ്കരിച്ചു കഴിഞ്ഞാൽ അത് വെറും ചാരമായി മാറുന്നു. അത് കുഴിച്ചിട്ടാൽ അത് കൃമികീടങ്ങളായി മാറുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ശരീരത്തെക്കുറിച്ചോർത്താണ് നമ്മൾ അഭിമാനിക്കുന്നത്. അത് മിഥ്യാഭിമാനമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു അവിടെ രാമൻ. പിന്നെയും പറയുന്നുണ്ട്, ത്വക് മാംസരക്താസ്ഥി വിൺമൂത്രരേതസാം. നമ്മുടെ ശരീരമെന്ന് പറയുന്നത് പഞ്ചഭൂതക നിർമ്മിതമാണ്. അത് രക്തവും അസ് എല്ലും മാംസവും വിൺമൂത്രം, അവിടെ ഒരു ആ വേർഡ് ചേർക്കുന്നുണ്ട്, വിട് മലമൂത്രങ്ങളൊക്കെ ചേർന്ന ഒരു സങ്കരമാണ് നമ്മളുടെ ശരീരമെന്ന് പറയുന്നത്. ആ ശരീരത്തിന് ഇങ്ങനെയാണ് ആയുസ് നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ. അതിനെക്കുറിച്ചോർത്താണ് നീ വളരെയധികം അഭിമാനിയാകുന്നത്. അതിൻ്റെ നിന്റെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ലക്ഷ്മണനോട് അവിടെ രാമൻ. പിന്നെ അടുത്ത ദോഷങ്ങൾ ദോഷങ്ങളൊക്കെ ദേഹാഭിമാനിന രോഷേണ വന്ന് ഭവിക്കുന്നതോർക്ക് നീ ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും. ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈകഹന്തിയായുള്ളത് വിദ്യകൾ സംസാരകാരിണിയായതു വി സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും.
ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം മേകാന്ത ചേതസ ചെയ്യുക വേണ്ടെന്നതും. അവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, കോപമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു തന്നെയാണ്. കോപം കൊണ്ട് നമ്മൾ പലതും ചെയ്തു കൂട്ടിയേക്കാം. അപ്പോൾ ആ കോപത്തെ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നീ മനസ്സിലാക്കി വയ്ക്കേണ്ട സാധനമുണ്ട്. ഒരു പക്ഷേ നമ്മൾ നമ്മളുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ ആത്മാവെന്നറിയപ്പെടുന്ന ആ സംഗതിയിൽ മാത്രം വിശ്വസിക്കുമ്പോൾ നമ്മൾ ഈ ദേഹത്തെക്കുറിച്ചുള്ള അഭിമാനം വേണ്ട എന്ന് വയ്ക്കുന്നു. അപ്പോൾ അത് കണ്ട്, ഈ ദേഹം കണ്ട് ഒരിക്കലും നീ ഭ്രമിച്ചു പോകരുത് എന്ന് പറയുന്നുണ്ട്. ഭൗതിക സുഖങ്ങളൊക്കെ നശിച്ചു പോകുന്നതാണ്, അത് ഭ്രമിപ്പിക്കുന്നതാണ്. ഭ്രമിപ്പിക്കുന്നത് ഒന്നിലും നീ വീണുപോയേക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംസാരകാരിണിയായത് അവിദ്യയും ഈ സംസാരത്തിൻ്റെ നിലനിൽപ്പിന് ഒരുപക്ഷെ ഭീഷണിയായി നിൽക്കുന്നത് അവിദ്യയാണ്. അതുകൊണ്ട് ഇതൊക്കെ തരണം ചെയ്യാൻ നമ്മൾ വളരെയധികം പഠിക്കേണ്ടതുണ്ട്, പഠിച്ചെടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട്. ഭൗതിക ജീവിത ഭ്രമം ഒരുപക്ഷെ നമ്മളുടെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് മോക്ഷം പ്രാപിക്കാനുള്ള ഒരു മനുഷ്യൻ കോപങ്ങളൊക്കെ വെടിയണമെന്ന് പറയുന്നുണ്ട്. അത് താഴേക്ക് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേതസാ ചെയ്യുക വേണ്ടെന്നതും എന്ന് പറയുന്നു. തത്ര കാമക്രോധ ലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നറിയുമറിയുക നീ എന്ന് പറയുന്നുണ്ട്. കാമവും ക്രോധവും ലോഭവും മോഹവും മനുഷ്യൻ്റെ ശത്രുക്കൾ തന്നെയാണ്. ഇത് തന്നെ നളചരിതത്തിൽ പറയുന്നുണ്ട്. പുഷ്കരനോട് കലി പറയുമ്പോൾ, അതായത് ചൂതിനു വേണ്ടി നളനെ നിർബന്ധിക്കാൻ പുഷ്കരനെ സമീപിക്കുന്ന കലി പറയുന്നുണ്ട്, കാമക്രോധ ലോഭമോഹമോ സൈന്യമുണ്ട് സുരപതേ ജഗതധിപതേ. അപ്പൊ എന്നോടൊപ്പം ഇതൊക്കെയുണ്ട്, നീ എന്ന് അതുകൊണ്ട് നളനെ ധൈര്യമായിട്ട് ചൂതിന് വിളിക്കൂ എന്ന് പറയുന്നുണ്ട് കലി പുഷ്കരനോട്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ രാമനും പറഞ്ഞു വയ്ക്കുന്നുണ്ട്, കാമക്രോധ ലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നും അറിയുക നീ. ഇതൊക്കെ നമ്മ മനുഷ്യന്റെ ശത്രുക്കൾ തന്നെയാണ്. മുക്തിക്ക് വിഘ്നം വരുത്തുവാനത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറിയുക നീ. മാതൃപിതൃഭ്രാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നത് പുമാൻ. ഇത് മനുഷ്യനെ കീഴടക്കുമ്പോഴാണ് നമുക്ക് ലോഭമോഹം ഒക്കെ ഉണ്ടാകുന്നത്. നമ്മൾ നല്ല ആൾക്കാരെ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുജനങ്ങളെ നിഗ്രഹിക്കാൻ തയ്യാറാകുന്നത്. അതിന് പിന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ക്രോധം നിമിത്തം ഹനിക്കുന്നത് പുമാൻ, ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം, ക്രോധമല്ലോ നിജധർമ്മ ധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കണം ബുധജനം, ക്രോധമല്ലോ യമനായതു നിർണയം, വൈതരണ്യാഖ്യാകുന്നതു തൃഷ്ണയും എന്ന് പറഞ്ഞു വെക്കുന്നു അവിടെ. ഇതൊക്കെ ഒരു അതുകൊണ്ട് നല്ല ആൾക്കാർ കോപം വെടിഞ്ഞ് നല്ല മനസ്സോടുകൂടി ജീവിക്കണം എന്ന് പറയുന്നുണ്ട്. ക്രോധമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു. അതൊക്കെ വെടിഞ്ഞ് മനുഷ്യൻ നല്ല നല്ല മനസ്സോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമുണ്ടാകും. അത് ലോകം പറയുന്നുണ്ട്, ക്രോധമല്ലോ നിജധർമ്മശേഖരം, ധർമ്മത്തെപ്പോലും ക്ഷയിപ്പിക്കുന്നതാണ് ക്രോധമെന്ന് പറയുന്നത്, കോപമെന്ന് പറയുന്നത്. അതിനെ നിയന്ത്രിക്കാൻ നീ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് പഠിച്ചു കഴിയുമ്പോൾ ആ നീ ഒരു നല്ല മനുഷ്യനാകുന്നു ലക്ഷ്മണ എന്ന് പറയുന്നുണ്ട്. ക്രോധമല്ലോ യമനായതു നിർണയം. ആ ക്രോധം തന്നെയാണ് നമ്മളുടെ കാലനായി പോലും ഭവിക്കുന്നത്, വൈതരണ്യാഖിയാകുന്നത് തൃഷ്ണയും. അപ്പോൾ ഈ വൈതരണി കടന്ന് അപ്പുറത്തേക്ക് പോകുന്നത്, ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ വൈതരണിയൊക്കെ കടന്ന് നിനക്ക് അപ്പുറത്തേക്ക് പോകാൻ കഴിയും. അല്ലെങ്കിൽ നിന്നെ തടഞ്ഞ് നിന്റെ വൈതരണിയുടെ വൈതരണിയിലൂടെയുള്ള യാത്ര ഒരു പക്ഷേ ക്രോധം തടഞ്ഞേക്കാം. അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും ക്രോധം വെടിഞ്ഞ്, ബുധജനം ക്രോധം വെടിഞ്ഞ് നല്ല മനുഷ്യരായി ജീവിക്കണം, സമാധാനത്തോടു കൂടി ജീവിക്കണം എന്ന് പറയുന്നു ശ്രീരാമൻ ഈ ഭാഗത്ത്.